ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ NMS app വന്നിട്ടുണ്ട്. പുതിയ NMS app എന്ന് പറയുമ്പോൾ തന്നെ മൂന്ന് ആപ്പുകൾ കൂടിച്ചേർന്നതാണ് പുതിയ NMS app. അതായത് NMS app, eKYC app, Aadhaar authentication app എന്നീ മൂന്ന് ആപ്പുകൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ നമുക്ക് NMS ആപ്പിൽ അറ്റൻഡൻസ് രേഖപ്പെടുത്താൻ പറ്റുകയുള്ളൂ. ഇത് ഇപ്പോൾ നിലവിൽ ചില പഞ്ചായത്തുകളിലൊക്കെ ചെയ്തു പോകുന്നുണ്ട്. ട്രയൽ എന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലേക്കും ഈ അടുത്ത് തന്നെ ഇത് എല്ലാവരും ഈ ആപ്പിലൂടെ മാത്രമേ NMSലൂടെ അറ്റൻഡൻസ് രേഖപ്പെടുത്താൻ പറ്റുകയുള്ളൂ. ഇത് ഫസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. NMS app ഇപ്പോൾ നിലവിൽ ആരും തന്നെ മിസ്റ്റേക്ക് ഒന്നും വരുത്താതെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ആപ്പ് കുറച്ചും കൂടി പ്രയാസം ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. അപ്പോൾ ഈ ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നും ഈ ആപ്പ് നമ്മുടെ ഫോണിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ മൂന്ന് ലിങ്കും നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് അയച്ചു തരും. അത് അയച്ചതിന് ശേഷം ആ ലിങ്ക് കയറി ഡൗൺലോഡ് അടിച്ചാൽ മാത്രം മതി. ഇത് പ്രത്യേകമായിട്ട് കാണിക്കുന്നില്ല. നിലവിൽ എല്ലാ പഞ്ചായത്തുകളിലും ചെയ്യേണ്ടി വരുമ്പോൾ ആ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുള്ള അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാം. മെയിനായിട്ട് വരുന്ന കാര്യം എന്ന് പറയുന്നത് ഈ പഴയ NMS ആപ്പും ഇപ്പോൾ വരാൻ പോകുന്ന NMS ആപ്പും തമ്മിലുള്ള വ്യത്യാസവും അത് ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന NMS ആപ്പിൽ നിങ്ങൾ ഓരോ മസ്റ്റോളും സെലക്ട് ചെയ്ത് അതിനുശേഷം അതിൽ വരുന്ന ആളുകളുടെ പേര് ടിക്ക് ചെയ്ത് കൺഫേം എബോ അറ്റൻഡൻസ് എടുത്ത് ഫോട്ടോ എടുത്ത് സേവ് ചെയ്യാറാണുള്ളത്. എന്നാൽ പുതിയ NMS ആപ്പിൽ ഓരോ വ്യക്തികളുടെയും സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അവരുടെ ഫോട്ടോയിലേക്ക് പോവുകയാണ് ചെയ്യാറ്. ഇതിൽ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കേണ്ടതില്ല. അതിന് പകരമായിട്ട് ഓരോ വ്യക്തികളുടെ നേരെ ടിക്ക് ചെയ്യുമ്പോൾ ആധാർ ഒതൻറ്റിക്കേഷൻ ആപ്പിലേക്ക് പോവുകയും അതിൽ നിന്ന് അവരുടെ ഫോട്ടോ എടുത്ത് ആധാർ ഒതൻറ്റിക്കേഷൻ സക്സസ് ആയാൽ മാത്രം അവരുടെ ഫോട്ടോ എടുത്ത് സേവ് ചെയ്യാൻ പറ്റും. ഇത് ആധാർ ഒതൻറ്റിക്കേഷൻ ഫെയിൽ ആവുകയാണെങ്കിൽ ഒരിക്കലും അവർക്ക് അറ്റൻഡൻസ് രേഖപ്പെടുത്താൻ കഴിയുകയില്ല. ഇതായിരിക്കും നിങ്ങൾ നേരിടാൻ പോകുന്ന ഇനി വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഇത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ NMS app open ചെയ്യുക. അതിൽ പഴയ ആപ്പിൻ്റെ യൂസർ നെയിമും പാസ്വേഡും തന്നെയാണ് ഇതിലും ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്കൊരു OTP വരും. ആ OTP അവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെയാണ് വരുന്നത്. ഇതിലാകെ വന്ന് മാറ്റം എന്ന് പറയുന്നത് ഡാറ്റ ഓഫ്ലൈൻ അറ്റൻഡൻസ് പറയുന്നതാണ്. ബാക്കി പഴയ ആപ്പിൻ്റെ അതേ ഇത് തന്നെയാണ് ഉള്ളത്. അതിനുശേഷം നിങ്ങൾ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് അടിച്ചതിന് ശേഷം ക്യാപ്ചർ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്യാപ്ചർ മസ്റ്റോൾ അറ്റൻഡൻസ് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾ മുന്നേ ചെയ്ത അതേമാതിരി തന്നെയാണുള്ളത്. പിന്നെ നിങ്ങളുടെ വർക്ക് കോഡും മസ്റ്റോൾ നമ്പറും സെലക്ട് ചെയ്യുക.
അതിനുശേഷം ആരാണോ പ്രസൻ്റ് ഉള്ളതെന്ന് വെച്ചാൽ അവരുടെ നേരെ പ്രസൻറ്റ് ടിക്ക് ചെയ്യുക. അവർ വന്നിരിക്കുന്നെങ്കിൽ അവരുടെ നേരെ പേരിൻ്റെ നേരെ കാണുന്ന കോളത്തിൽ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്യുമ്പോൾ തന്നെ ആധാർ ഒതൻറ്റിക്കേഷൻ ആപ്പിലേക്ക് പോവുകയും ആ നേരെ കാണുന്ന ഇതിൽ ഫോട്ടോ എടുത്ത് ഒരു ഫോട്ടോ വരും, ആരോ മാർക്ക് വരും. ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവരുടെ ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തതിന് ശേഷം ഈ രണ്ട് പച്ച ടിക്ക് വന്നതിന് ശേഷം സേവ് ചെയ്യുക. സേവ് ചെയ്താൽ ഓരോന്നിനും ഫേസ് അറ്റൻഡൻസ് സക്സസ് കാണിക്കും. അതിനുശേഷം ബാക്കിയുള്ള എല്ലാവരുടെയും ഇതേമാതിരി ഫോട്ടോ എടുത്ത് ചെയ്യുക. ഇതാണ് പഴയ ആപ്പും പുതിയ ആപ്പും തമ്മിലുള്ള ഇപ്പോൾ പുതിയ ആപ്പും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഓരോ വ്യക്തികളുടെ ഫോട്ടോ എടുത്ത് ഇതിൽ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കേണ്ടതില്ല, നേരെ ഫോട്ടോ എടുത്ത് കൊടുത്താൽ മാത്രം മതി. അതിൽ അറ്റൻഡൻസ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. സേവ് കൊടുക്കുമ്പോൾ പിന്നെ നിങ്ങൾ സാധാ ചെയ്യുന്ന പോലെ അപ്ലോഡ് അറ്റൻഡൻസ് കൊടുക്കുക. അപ്ലോഡ് അറ്റൻഡൻസ് കൊടുക്കുക. അതിനുശേഷം അപ്ലോഡ് ക്ലിക്ക് ചെയ്യുക. ഒന്ന് ജനറേറ്റ് PDF ചെയ്ത് PDF ആക്കി നിങ്ങളുടെ ഫോണിൽ സൂക്ഷിക്കുക. ഇത് എല്ലാവരും പഴയ ആപ്പ് ചെയ്യുന്ന പോലത്തെ കാര്യങ്ങളെ ഇതിലും ചെയ്യാനുള്ളൂ. പക്ഷേ ഇതിൽ വരുന്ന മാറ്റം എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെ ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുക്കുമ്പോൾ ആധാർ ഒതൻറ്റിക്കേഷൻ സക്സസ് ആണെങ്കിൽ മാത്രമേ അവരുടെ ഫോട്ടോ സേവ് ആവുകയുള്ളൂ. ഇത്ര മാത്രമാണ് ഈ പുതിയ ആപ്പിൽ വന്ന മാറ്റം. നിലവിൽ ഇത് ട്രയൽ റണ്ണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളും ഇത് വർക്ക് ചെയ്യുന്നില്ല ഇപ്പോൾ നിലവിൽ. അതുകൊണ്ടാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻസ്റ്റാൾ ചെയ്യേണ്ടതും ഇതെങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ കാണിച്ചുകൊണ്ട് തുടർച്ചയായി വീഡിയോ ചെയ്യുന്നതാണ്. ഈ ആപ്പ് എന്തായാലും ഈ വർഷം എല്ലാവരും ചെയ്യേണ്ടി വരും. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. Okay, thank you.